കൃഷിയുടെ നല്ല പാഠവുമായി കാസർഗോട്ടെ മാതൃകാ വിദ്യാലയം. താരം തട്ടടുക്ക ഗവൺമെന്റ് എൽപി സ്കൂളിലാണ് നടീൽ ഉത്സവം സംഘടിപ്പിച്ചത്. ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ധന്യ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൃഷിയുടെ ബാലപാഠങ്ങളും പ്രാധാന്യവും കുട്ടികളിലെത്തിക്കുന്നതിന്റെ ഭാഗമായാണ് വ്യത്യസ്ത ആശയവുമായി സ്കൂൾ അധികൃതർ മുന്നിട്ടിറങ്ങിയത്. താരം തട്ടടുക്ക ഗവൺമെന്റ് എൽപി സ്കൂളിലെ അങ്കണത്തിലെ നെൽകൃഷിയിൽ പിടിഎ അംഗങ്ങളും അധ്യാപകരും നാട്ടുകാരും കുട്ടികളും ഭാഗമായപ്പോൾ അത് നാടിന്റെ കൂട്ടായ്മയായി. വാർഡ് മെമ്പർ കെ രഘുനാഥൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രഥമാധ്യാപകൻ രാജീവൻ സ്വാഗതം പറഞ്ഞു. പിടിഎ പ്രസിഡന്റ് കൃഷ്ണൻ താരംതട്ട, എസ്എംസി ചെയർമാൻ മധുസൂദനൻ, പിടിഎ, എംപിടിഎ, എസ്എംസി കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
വളരെയധികം സന്തോഷമാണ് ഈ ഒരു നിമിഷത്തിൽ നിൽക്കുമ്പോൾ ഉള്ളത്. കാരണം ഇത് തുടർച്ചയായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് ഒരു അഭിമാനം തന്നെയാണ്. അത് താരന്തട്ട സ്കൂളിന്റെ ഒരു പ്രത്യേകതയാണ്, ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു പ്രത്യേകതയാണ്. ഈ ഒരു കൂട്ടായ്മയാണ് ഇവിടെ സ്ഥിരം കൃഷി ഇറക്കാൻ വേണ്ടിയുള്ള ഒരു സന്നദ്ധത ഇവിടെ പ്രകടിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഈ കൃഷി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പച്ചക്കറി നിറയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വർഷങ്ങളായിട്ട് നമ്മളിത് കണ്ടുവരുന്നതാണ്. പ്രത്യേകിച്ചും അതിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കേണ്ടത് നമ്മുടെ ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന നമ്മുടെ ഇവിടുത്തെ പ്രിയപ്പെട്ട കർഷകരോടാണ്. അവരാണ് ഇതിന്റെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള കൃഷി ഇവിടെ ഇറക്കാനും നമ്മുടെ മക്കള് വിഷരഹിതമായ പച്ചക്കറികളും അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങളും കഴിക്കണമെന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്താണ് ഇത്തരത്തിലുള്ള കൃഷി വ്യാപിപ്പിക്കൽ നമ്മുടെ സ്കൂളുകളിലൊക്കെ കൊണ്ടുവരുന്നത്.
News bureau, Kasaragod.